മാളയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ പ്രതിയെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
മാള സ്വദേശി കുറ്റിപ്പുഴക്കാരൻ 18 വയസ്സുള്ള മുഹമ്മദ് അസിനെയാണ് അറസ്റ്റ് ചെയ്തത്. മാളയിലെ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഗ്രേഡ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പ്രിൻസിന്റെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ 21-ന് രാത്രി പുത്തൻചിറ കണ്ണിക്കുളങ്ങരയിൽ വച്ചാണ് സംഭവമുണ്ടായത്. മാളയിലെ വടമ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഗ്രേഡ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പ്രിൻസും എക്സൈസ് ഉദ്യോഗസ്ഥരും ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന്റെ ഭാഗമായി പെട്രോളിങ്ങിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇരുചക്രവാഹനങ്ങളിൽ ഇരിക്കുകയായിരുന്ന മുഹമ്മദ് അസിനടക്കമുള്ള നാലുപേരുടെ പക്കലുണ്ടായിരുന്ന ബാഗ് എക്സൈസ് സംഘം പരിശോധിക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്ക്രൂ ഡ്രൈവറും പോലെയുള്ള ഉപകരണങ്ങൾ കൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്നും ജോലി തടസ്സപ്പെടുത്തിയെന്നുമാണ് പ്രതികൾക്കെതിരെ വടമ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഗ്രേഡ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ നൽകിയ പരാതിയിലുള്ളത്. അറസ്റ്റിലായ മുഹമ്മദ് അസിൻ മുൻപും കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. കേസിലുൾപ്പെട്ട മറ്റുള്ളവരെ പോലീസ് തിരയുകയാണ്. റൂറൽ എസ്പി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർമാരായ ശ്രീനി K K, Justin K V, ASI Najeeb, police ഉദ്യോഗസ്ഥരായ ദിബീഷ്, സനീഷ്, രാഗിൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്.